എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഏത് സെമസ്റ്ററിന്റെ റിസൾട്ട് എടുത്താലും നം വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നൊരു പ്രശ്നം തന്നെയാണ്, റിസൾട്ട് വരുമ്പോൾ mark കാണിക്കുന്നില്ല, എങ്ങനെയാണ് mark അറിയാൻ സാധിക്കുക, ഇതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളുടെ കമൻറ്റ് കണ്ടു. അപ്പോൾ ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊരു അന്വേഷണം നടത്തി നോക്കിയത് എന്റേതായ രീതിയിൽ ഞാൻ എന്ത് ചെയ്തു, യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടു. അപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞ കാര്യങ്ങളും പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് mark വിദ്യാർത്ഥികൾക്ക് അറിയാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നുള്ള വിവരവുമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്ന. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനമായ അറിയിപ്പിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഏത് സെമസ്റ്ററിന്റെ റിസൾട്ടിന്റെ കാര്യമെടുത്താലും റിസൾട്ട് വരുമ്പോൾ വിദ്യാർത്ഥികൾക്ക് അവിടെ mark കാണിക്കുന്നില്ല. എങ്ങനെയാണ് mark അറിയാൻ സാധിക്കുക? ഗ്രേഡും മറ്റ് വിവരങ്ങളും മാത്രമാണ് അവിടെ കാണിക്കുക. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന സംശയം, ഒരുപാട് സാർ രണ്ടും മൂന്നും വിഷയത്തിനൊക്കെ ഫെയിലായിപ്പോയി, എത്ര വിഷയ എത്ര മാർക്കിനാണ് ഫെയിലായി പോയതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ കൂടുമോ എന്ന് നോക്കി റീവാലുവേഷനൊക്കെ കൊടുക്കാമായിരുന്നു. അപ്പോൾ mark അറിയാൻ സാധിച്ചാൽ അത് വളരെയധികം ഉപകാരപ്രദമായിരുന്നു എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് ലഭിച്ച മറുപടി എന്ന് പറയുന്നത് എന്താ, റിസൾട്ട് വരുമ്പോൾ ഗ്രേഡ് വിവരങ്ങൾ മാത്രമാണ് യൂണിവേഴ്സിറ്റി കാണിക്കുക. mark വിവരങ്ങൾ, mark അതായത് വിദ്യാർത്ഥി എഴുതിയെടുത്ത mark score കോഡിൽ, അതായത് mark ലിസ്റ്റിൽ റിസൾട്ട് വരുന്ന ആ സ്കോർ കോഡിൽ വിദ്യാർത്ഥികളുടെ mark സാധാരണഗതിയിൽ ഉൾപ്പെടുത്താറില്ല എന്നാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്ക് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ mark അറിയാൻ യാതൊരു വഴികളും ഇല്ല എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അതായത് യൂണിവേഴ്സിറ്റിയുമായി നമ്മൾ ബന്ധപ്പെടുമ്പോൾ മനസ്സിലാകുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പരീക്ഷാ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമ്പോൾ ഗ്രേഡ് ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് പ്രസിദ്ധീകരിക്കാറ്, mark score കോഡിൽ ആഡ് ചെയ്യാറില്ല എന്ന് തന്നെയാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും നമുക്ക് ലഭിച്ച മറുപടി. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് mark അറിയാൻ അറിയാൻ നിങ്ങൾ എത്ര മാർക്കാണ് എഴുതിയെടുത്തതെന്ന് അറിയാൻ നിങ്ങൾക്ക് യാതൊരു വഴിയും ഉണ്ടാവില്ല എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. നമ്മൾ യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്യുമ്പോൾ നമുക്ക് അവിടുന്ന് ലഭിക്കുന്ന മറുപടി എന്ന് പറയുന്നത്, നമ്മൾ അവരിൽ നിന്നും യൂണിവേഴ്സിറ്റിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന മറുപടി, സാധാരണഗതിയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ റിസൾട്ടുകളിൽ mark add ചെയ്യാറില്ല, അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ എഴുതിയെടുത്ത എത്ര മാർക്കാണെന്ന് അറിയാൻ യാതൊരു നിർവാഹവുമില്ല എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേഡ് വിവരങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുക, mark അറിയാൻ യാതൊരു വഴിയുമില്ല. വിദ്യാർത്ഥികൾ ഈ കാര്യം കുറേ ദിവസമായി ചോദിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മളിതുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റിയെ കോൺടാക്ട് ചെയ്തതും അവരിന്ന് അവിടുന്ന് അവർ അവർ അവിടുന്ന് അവർ പറഞ്ഞ മറുപടി വിദ്യാർത്ഥികളിലേക്ക് എത്തിച്ചത്. തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാണ്ടിരിക്കുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria for the career guidance. Time for watching. Bye.